മസാല ഉണ്ടെങ്കിലേ റീച്ച് കിട്ടൂ. പേളിക്കെതിരെ സംസാരിച്ചെന്ന ആരോപണത്തിൽ അശ്വതി ശ്രീകാന്ത്. നടിയും ലൈഫ് കോച്ചുമാണ് അശ്വതി ശ്രീകാന്ത്. കുഞ്ഞുങ്ങളുടെ വൈകാരിക നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നതിനെക്കുറിച്ചുള്ള അശ്വതിയുടെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. കുട്ടികളുടെ വൾണറബിളായ നിമിഷങ്ങൾ പങ്കുവെച്ചാൽ ഭാവിയിൽ അത് കുട്ടികളുടെ ആത്മവിശ്വാസത്തെയും മറ്റും ബാധിക്കുമെന്നാണ് അശ്വതി പറഞ്ഞത്. അശ്വതിയുടെ വീഡിയോ വൈറലായതോടെ താരം പറഞ്ഞത് നടിയും അവതാരികയുമായ പേളി മാണിക്കെതിരെയാണെന്ന് ചിലർ വ്യാഖ്യാനിച്ചു. സോഷ്യൽ മീഡിയയിൽ അശ്വതി പേളിക്കെതിരെ എന്ന തരത്തിലുള്ള റിയാക്ഷൻ വീഡിയോകളും പ്രത്യക്ഷപ്പെട്ടു. ഈ സാഹചര്യത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് അശ്വതി. ഞാൻ ആരെയും ഉദ്ദേശിച്ചല്ല സംസാരിച്ചതെന്നും പൊതുവായി പറഞ്ഞതാണെന്നുമാണ് അശ്വതിയുടെ പ്രതികരണം. പേളിയുടെ പേരെടുത്ത് പറയാതെയാണ് അശ്വതി വീഡിയോയിൽ സംസാരിക്കുന്നത്. മറ്റൊരാളെ കുറ്റപ്പെടുത്തി കണ്ടന്റ് ഉണ്ടാക്കുന്ന ശീലം തനിക്കില്ല. തന്റെ വാക്കുകൾ വെറുപ്പ് പ്രചരിപ്പിക്കാൻ ഉപയോഗിക്കരുതെന്നും അശ്വതി പറയുന്നുണ്ട്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്വകാര്യത ഭയങ്കരമായി മാനിക്കുന്ന അമ്മയാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ അവരുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ആരും അത്തരം കാര്യങ്ങൾ പങ്കുവയ്ക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഞാൻ പറഞ്ഞത് അവരുടെ പ്രൈവറ്റായ വർണറബിളായ കാര്യങ്ങൾ എടുത്തിടുമ്പോൾ കുട്ടികളെ നാളെ എങ്ങനെ ബാധിക്കുന്നു എന്ന കാര്യത്തിൽ ബോധ്യം വേണം എന്നതായിരുന്നു, അശ്വതി പറയുന്നു. കുറച്ച് മസാല ഉണ്ടെങ്കിൽ മാത്രമേ റീച്ച് നേടാൻ സാധിക്കൂ. അതുകൊണ്ട് ബോധവൽക്കരണം എന്ന ഉദ്ദേശത്തോടെ ചെയ്ത വീഡിയോയെ വളച്ചൊടിച്ചുള്ള പല വേർഷനുകളും ഞാൻ കണ്ടു. അതിൽ ഏറ്റവും വിഷമം തോന്നിയ കാര്യമുണ്ട്. എൻ്റെ ചിത്രവും വളരെ പോപ്പുലറായ മറ്റൊരു സെലിബ്രിറ്റി ഇൻഫ്ലുവൻസറുടെ ചിത്രവും വെച്ച് ഞാൻ അവർക്കെതിരെ സംസാരിച്ചു എന്ന തരത്തിൽ ക്യാപ്ഷൻ നൽകി. ഒരു ക്രോസ് ചെക്കിങ്ങും ഇല്ലാതെയാണ് അത് നൽകിയിരിക്കുന്നത്. ആർക്കുമെതിരെയല്ല ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ അവരെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചു എന്ന തരത്തിലുള്ള തമ്പനയിൽ വെച്ചത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. പല പ്ലാറ്റ്ഫോമുകളിലും അത് പ്രചരിപ്പിച്ചു. ഇത് വെറുപ്പ് പ്രചരിപ്പിക്കലാണ്. ഇൻക്ലൂസീവായ ഒരു ലോകത്തിനായി ശ്രമിക്കുന്ന കാലത്ത് വെറുപ്പ് പ്രചരിപ്പിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിച്ചത് മനസ്സിലായവരേക്കാൾ കൂടുതൽ തമ്പ് മാത്രം കണ്ട് ഇവർ അവർക്കെതിരെ പറഞ്ഞതാണെന്ന് വ്യാഖ്യാനിക്കുന്നവർ കൂടുതലാണെന്ന് കണ്ടപ്പോൾ ബുദ്ധിമുട്ട് തോന്നിയെന്നും താരം പറയുന്നു.